നവകേരള സദസ്സിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ് സർക്കാർ. ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ യാത്ര പ്രവേശിച്ചു. ഈ സാഹചര്യത്തിലാണ് ഇന്ന് സെക്രട്ടേറിയറ്റ് മുന്നിൽ ചില കോലാഹലങ്ങളൊക്കെ നടന്നത്. നവകേരള സദസ്സ് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ അതിനെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്നറിയാതെ കുഴങ്ങുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി കോൺഗ്രസ് മാറിയിരുന്നു. ഇതിനിടയിൽ ഒരു ഘട്ടത്തിലും കോൺഗ്രസിന് നവകേരള സദസ്സ് പൊളിക്കാനോ അല്ലെങ്കിൽ ഈ യാത്രയെ രാഷ്ട്രീയമായി നേരിടാനോ സാധിച്ചില്ല. പഠിച്ച പണി പതിനെട്ടും നോക്കി യൂത്ത് കോൺഗ്രസും മൂത്ത കോൺഗ്രസും തല പുകഞ്ഞ് പല തന്ത്രങ്ങളും vd satheesan ഉം കെ സുധാകരനും ആലോചിച്ചിട്ടും ഒന്നും നടന്നില്ല. ഈ യാത്രയെ എന്ത് പറഞ്ഞാണ് നേരിടേണ്ടത് എന്ന് പോലും കോൺഗ്രസിന് അറിയില്ലായിരുന്നു. നവകേരള സദസ്സ് തിരുവനന്തപുരത്ത് എത്തുമ്പോഴാണ് ഡി ജി പി ഓഫീസ് മാർച്ചും സെക്രട്ടേറിയറ്റ് മാർച്ചും ഒക്കെ സംഘടിപ്പിക്കുന്നത്. ഈ യാത്രയെ ഐഡിയോളജിക്കലായി എതിർക്കാനോ അല്ലെങ്കിൽ എന്ത് കാരണം പറഞ്ഞ് എതിർക്കുമെന്നത് സംബന്ധിച്ച് ഒരു വ്യക്തതയും കോൺഗ്രസിന് ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഇപ്പോൾ സസ്പെൻഷനിലായിരിക്കുന്ന എം പിയും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവുമായ കെ മുരളീധരൻ പാർട്ടിക്ക് സംസാരം മാത്രം പോരാ, ആക്ഷനും വേണമെന്നും ജീവൻ രക്ഷാ പ്രവർത്തനം കോൺഗ്രസ് ശക്തമാക്കണമെന്നും പറഞ്ഞിരുന്നു. അതായത് അടിക്ക് തിരിച്ചടി. ഇതേ കാര്യം ഇടയ്ക്കിടയ്ക്ക് വി ഡി സതീശനും കെ സുധാകരനും പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ തിരുവനന്തപുരം വരെ ഈ യാത്ര എത്തിക്കഴിഞ്ഞാണ് ഈ ആക്ഷൻ കാണിക്കാൻ കോൺഗ്രസിന് ധൈര്യം വന്നത്. കഴിഞ്ഞ ദിവസം ആർ എസ് എസിന് പുകഴ്ത്തിയ സുധാകരനാണ് കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കുന്നതെങ്കിൽ കോൺഗ്രസിന്റെ ഭാവി എന്താകും? അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ മത്സരം അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ അല്ലെങ്കിൽ ഫലം പുറത്തു വന്നതോടെ കോൺഗ്രസിന് ഒരു രാഷ്ട്രീയം മുന്നോട്ട് വെക്കാൻ അവിടെ സാധിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അത്തരത്തിൽ കേരളത്തിലും ഒരു രാഷ്ട്രീയം പറയാൻ സാധിക്കില്ല എന്ന സ്ഥിതിയാണ് ഉള്ളതെങ്കിൽ, ഇങ്ങനെ ഒരു പോക്ക് പോവുകയാണെങ്കിൽ കേരളത്തിൽ കോൺഗ്രസ് എങ്ങനെ ഭരണം തിരിച്ചു പിടിക്കും? നല്ലൊരു അവസരമായിരുന്നു ഇവർക്ക് ഉണ്ടായിരുന്നത്. നവകേരള യാത്രയെ ഒരു ആശയം കൊണ്ട് പോലും നേരിടാൻ ആയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. നവകേരള സദസ്സ് ഒരിടത്ത് നടക്കുമ്പോൾ അതിനോടനുബന്ധമായി വിചാരണ സദസ്സ് വരെ നടത്തി പാവം യു ഡി എഫുകാർ. ഇതിനായി പന്തലിട്ടു, കസേര വാടകയ്ക്കെടുത്തു, ആകാശവും പോയി. അങ്ങനെ ഒരു പരിപാടി നടന്നു എന്ന് പോലും ജനം അറിഞ്ഞിട്ടില്ല. കാസർഗോഡ് നിന്ന് ആരംഭിച്ച വിചാരണ സദസ്സ് എവിടെ എത്തി എന്ന് പോലും ആർക്കും അറിയില്ല. കണ്ണൂരിൽ ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും ആക്രമണം നേരിട്ടപ്പോഴെങ്കിലും കാര്യമായും ഒന്നും ചെയ്യാനായില്ല. കൊല്ലം വരെ സുധാകരന്റെ കുട്ടികൾ അടികൊണ്ടു. ഇപ്പോൾ ഈ പ്രതിഷേധം പോലും നടത്തുന്നത് നവകേരള സദസ്സിനെ എതിരായിട്ടല്ല, കരിങ്കൊടി വീശിയവരെ ഡിവൈഎഫ്ഐക്കാർ മർദ്ദിച്ചു എന്ന പേരും പറഞ്ഞുകൊണ്ടാണ് സമരം നടത്തുന്നത്. ഈ സ്ഥിതി വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിലും എന്തുകൊണ്ടാണ് കോൺഗ്രസിന് സി പി എമ്മിനെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ ഈ നവകേരള യാത്രയെ മറ്റൊരു തലത്തിൽ രാഷ്ട്രീയമായി നേരിടാൻ സാധിച്ചില്ല? തുടക്കത്തിൽ ധൂർത്ത് എന്ന പേരിൽ നവകേരള സദസ്സിന്റെ ഭംഗി കെടുത്താൻ അല്ലെങ്കിൽ ആ സദസ്സിനെ ഇല്ലാതാക്കാൻ, അതിന്റെ പ്രാധാന്യത്തെ മാറ്റിക്കളയാൻ വേണ്ടിയുള്ള പല കാര്യങ്ങളും കോൺഗ്രസും അല്ലെങ്കിൽ യു ഡി എഫും നടത്തി പോന്നു അല്ലെങ്കിൽ ശ്രമിച്ചു. പക്ഷേ അതൊന്നും വിലപ്പോയില്ല. എല്ലാ മണ്ഡലങ്ങളിലും വലിയ രീതിയിലുള്ള ജനങ്ങളുടെ ഒഴുക്കാണ് കാണാൻ സാധിച്ചത്.
ഭരണപക്ഷ എം എൽ എമാരുടെ മണ്ഡലങ്ങളിൽ മാത്രമായിരുന്നില്ല, പ്രതിപക്ഷ എം എൽ എമാരുടെ മണ്ഡലങ്ങളിൽ ആ മണ്ഡലത്തിലെ എം എൽ എ ആയിരുന്നു പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കേണ്ടിയിരുന്നത്. എന്നാൽ പ്രതിപക്ഷ എം എൽ എമാർ ഈ പരിപാടികളിൽ നിന്നുമൊക്കെ തന്നെ വിട്ടുനിന്നു. പക്ഷേ എന്നിട്ടും അവിടെ ജനങ്ങൾ ഓടിയെത്തി. മറ്റ് തൊട്ടപ്പുറത്തുള്ള സി പി എമ്മിന്റെയോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെയോ എം എൽ എമാരായിരുന്നു അക്കാര്യങ്ങളെല്ലാം തന്നെ കോർഡിനേറ്റ് ചെയ്തിരുന്നത്. നിലമ്പൂരും പൊന്നാനിയിലും കണ്ണൂരും കാസർഗോഡും കോഴിക്കോടും പാലക്കാടും ഒക്കെ വലിയ രീതിയിലുള്ള ജന തിരക്കാണ് കാണാൻ വേണ്ടി സാധിച്ചത്. അതിൽ നിലമ്പൂർ എടുത്ത് പറയേണ്ടതുമാണ്. അത്രത്തോളം ജനനിബിഡമായിരുന്നു ആ മൈതാനത്ത് കാണാൻ വേണ്ടി സാധിച്ചത്. ഇതൊക്കെ നടത്തി ഈ നവകേരള സദസ്സിനെതിരെ ഓരോ തവണ ആക്ഷേപം ഉന്നയിക്കുമ്പോഴും ഇതൊന്നും കൂസലില്ലാതെ അല്ലെങ്കിൽ ഇതൊന്നും നോക്കാതെ ജനങ്ങൾ ഇരമ്പി എത്തുകയാണ് ചെയ്തതെന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞത്. ഇന്നിപ്പോ തിരുവനന്തപുരത്തേക്ക് യാത്ര എത്തിയിരിക്കുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പതിനാല് ജില്ലകളുടെ ഈ യാത്ര നടന്നു. ഈ യാത്രയെ പ്രതിരോധിക്കാൻ നടത്തിയ വിചാരണ സദസ്സിൽ കാലിക്കസേരകൾ മാത്രമാണ് കാണാനായത്. പാർട്ടിയുടെ സ്വന്തം പരിപാടിക്ക് പോലും ആളെ കിട്ടാത്ത അവസ്ഥയാണ് കോൺഗ്രസിനും യു ഡി എഫിനുമൊക്കെ ഉള്ളത്. ഇതിനിടയിൽ മുസ്ലിം ലീഗിലെ പി കെ കുഞ്ഞാലിക്കുട്ടി ഒന്നോ രണ്ടോ കാര്യങ്ങൾ അങ്ങിങ്ങ് പറഞ്ഞു എന്നല്ലാതെ നവകേരള സദസ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും വ്യക്തമായി പറഞ്ഞില്ല എന്നുള്ളതും വസ്തുതയാണ്. അത്തരത്തിൽ വി ഡി സതീശനും കെ സുധാകരനും മാത്രമാണ് ഈ യാത്രയ്ക്ക് പ്രശ്നമുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് മാത്രമാണ് ഈ യാത്ര കൊണ്ട് കുഴപ്പമുള്ളൂ എന്ന രീതിയിലാണ് ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ പോയത്. കോൺഗ്രസിന് ഉപയോഗപ്പെടുത്താനുള്ള പല വഴികളും അല്ലെങ്കിൽ പല ആശയങ്ങളും അല്ലെങ്കിൽ പല രീതികളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കൃത്യമായി തന്നെ ഇതിലെ ധൂർത്ത് ചൂണ്ടിക്കാണിക്കാൻ എന്ന രീതിയിൽ പല വാർത്താ സമ്മേളനമൊക്കെ നടത്തി. ആകെ പറയാൻ ഇപ്പോൾ കയ്യിൽ കിട്ടിയിരിക്കുന്നത് ഈ ജീവൻ രക്ഷാ പ്രവർത്തനം, മുഖ്യമന്ത്രിയുടെ ആ ഒരു പ്രഖ്യാപനം, ഇത് മാത്രമാണ് കോൺഗ്രസിനും യു ഡി എഫിനും മുന്നിൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിഷേധിക്കാനുള്ളത്. കണ്ണൂരിൽ വെച്ച് ചെടിച്ചട്ടി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും യൂത്ത് കോൺഗ്രസുകാർക്ക് അടിയേൽക്കുന്നു. ഇതിനെ തുടർന്ന് മറ്റ് സ്ഥലങ്ങളിലെല്ലാം കരിങ്കൊടി പ്രതിഷേധം ഉണ്ടാകുന്നു. ഈ കരിങ്കൊടി പ്രതിഷേധം നമ്മളെല്ലാവരും കണ്ടതാണ്. തത്വത്തിൽ ബസ്സിന് മുന്നിലേക്ക് ചാടുക തന്നെയാണ് ചെയ്യുന്നത്. ഒരു വേള പോലും ബസ്സിനെ അരികത്ത് നിന്ന് ചില സ്ഥലങ്ങളിൽ ചില ദൃശ്യങ്ങൾ കണ്ടു, അതൊഴിച്ചാൽ കരിങ്കൊടി പ്രതിഷേധമായിട്ടല്ല ഇതിനെ കാണാൻ സാധിക്കുക. ബസ്സിന് മുന്നിലേക്ക് ചാടി ഇറങ്ങുന്നു. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു അപകടം, ഒരു വാഹനാപകടം ഉണ്ടാകുകയാണെങ്കിൽ അതും വലിയ വാർത്തയും വലിയ പ്രതിഷേധത്തിനും കാരണമാകുമായിരുന്നു.
അത്തരത്തിലുള്ള ഒരു കാര്യത്തിൽ പോലും കൃത്യമായ ആസൂത്രണമോ വ്യക്തമായ പദ്ധതിയോ യൂത്ത് കോൺഗ്രസിനോ മൂത്ത കോൺഗ്രസിനോ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. തിരുവനന്തപുരത്ത് എത്തിയപ്പോഴെങ്കിലും തങ്ങൾ എന്തെങ്കിലും ചെയ്യണ്ടേ എന്നതുകൊണ്ടായിരിക്കാം ഇന്ന് സെക്രട്ടേറിയറ്റിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ ഇന്ന് തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നിരുന്നു. മറ്റ് ജില്ലകളിലും പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ചും സംഘടിപ്പിച്ചിരുന്നു. ഇന്ന് സെക്രട്ടേറിയറ്റ് മുന്നിൽ നടന്ന മാർച്ചിൽ വലിയ രീതിയിലുള്ള സംഘർഷമാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ പറഞ്ഞുകൊണ്ടാണോ എന്നറിയില്ല, ആക്ഷന് വേണ്ടി പട്ടികയും മടലും വടിയുമൊക്കെ ഇവരുടെ കൈകളിൽ ഉണ്ടായി. കൊടി കെട്ടാനാണെന്ന് പറഞ്ഞാണ് ഈ വടിയൊക്കെ കൊണ്ടുവന്നത്. പക്ഷേ കൊടി ഇവർ ഈ ഒലക്ക പോലെയുള്ള വടികൾ കൊണ്ടാണോ കെട്ടുന്നത് എന്നുള്ള സംശയം പോലീസുകാർക്ക് ഇന്ന് കൃത്യമായി തോന്നിയിട്ടുണ്ടാവാം. കേരള പോലീസ് ഇപ്പോൾ ഉപയോഗിക്കുന്ന അവരുടെ രക്ഷാകവചമായ പ്ലാസ്റ്റിക് ഷീൽഡ് വരെ പൊട്ടി പാളീസായി. പോലീസുകാരന്റെ ചിരിക്ക് അടിയേറ്റു, പല്ല് പൊട്ടി എന്നുള്ള വാർത്തകളും അതിനിടക്ക് പുറത്തു വന്നിരുന്നു. സഹികെട്ടാണ് കേരള പോലീസ് ഇന്ന് ലാത്തി ചാർജ് നടത്തിയത്. അപ്പോഴും മുതലെടുപ്പ് നടത്താൻ ചില നേതാക്കൾ ഉണ്ടായിരുന്നു അവിടെ. തനിക്ക് തലക്കടിയേറ്റോ ഇല്ലയോ എന്ന് പോലും രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാത്ത പോലെ ആ സ്ഥിതിയിൽ റോഡിലിരുന്ന് തല ചൊറിയുന്നതും ദൃശ്യങ്ങളും എല്ലാം പുറത്തു വരികയും ചെയ്തു. എന്തായാലും രാഹുലിന്റെ തലയ്ക്ക് നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അടുത്ത ദിവസം കെ എസ് യുവിന്റെയും ഡി ജി പി ഓഫീസിലേക്കുള്ളൊരു മാർച്ചുണ്ട് എന്നറിയാൻ സാധിക്കുന്നു. സ്വാഭാവികമായും പോലീസ് ആസ്ഥാനത്തേക്ക് ഒരു മാർച്ച് നടക്കുകയാണെങ്കിൽ അത് പോലീസ് തടയും, അവിടെ സംഘർഷമുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പോലീസ് ആസ്ഥാനത്തേക്ക് തന്നെ ഒരു മാർച്ച് നടത്തുകയാണെങ്കിൽ അതിനെ ഏത് തരത്തിൽ വേണമെങ്കിലും പോലീസ് നേരിടും എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. ഇത് ഇപ്പോഴാണോ ഒരു പഴഞ്ചൊല്ല് പോലെ എന്തോ സമയത്ത് ഏതോ സാധനം തിരഞ്ഞാൽ അത് നടക്കുമോ എന്നുള്ള കാര്യമാണ് സംശയം. ഇത്രയും ജില്ലകൾ കടന്നു വരുമ്പോൾ ഉണ്ടാകാത്ത എന്ത് ശേഷിയാണ് അല്ലെങ്കിൽ എന്ത് അമാനുഷിക ശക്തിയാണ് ഇന്ന് യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനുമൊക്കെ ഉണ്ടായത് എന്നുള്ളതാണ് ചോദിക്കുന്ന ഒരു ചോദ്യം. പല അവസരങ്ങളും ഈ യാത്രയെ രാഷ്ട്രീയമായി നേരിടാൻ കോൺഗ്രസിനും യു ഡി എഫിനും മുസ്ലിം ലീഗിനും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അതെല്ലാം ഉപയോഗപ്പെടുത്താതെ അവസാനം വലിയൊരു സംഘർഷവും വലിയൊരു ഏറ്റുമുട്ടലും പോലീസുമായോ അല്ലെങ്കിൽ സർക്കാരുമായോ നടത്താമെന്ന വ്യാമോഹമാണ് കോൺഗ്രസിനും യു ഡി എഫിനും ഉള്ളതെങ്കിൽ അത് ഇവിടെ നടക്കില്ല എന്നുള്ളതാണ് L D F convener E P ജയരാജനും M V Govinda മാഷുമൊക്കെ തിരിച്ച് പറഞ്ഞത്. സി പി എമ്മിന്റെയും ഇടതുപക്ഷത്തിന്റെയും എല്ലാ നേതാക്കന്മാരും ഇന്നത്തെ സെക്രട്ടേറിയറ്റ് മാർച്ചിനെ അപലപിച്ചിട്ടും ഉണ്ട്.